വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ മലയാളി മനസ്സുകളെ കീഴടക്കിയ പ്രിയപ്പെട്ട പാട്ടുകാരൻ സോമദാസ് അന്തരിച്ചു. 42 വയസ്സായിരുന്നു. കോവിഡ് ബാധയെ തുടർന്നാണ് സോമദാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് വൃക്കയ്ക്കും രോഗബാധ കണ്ടെത്തി ചികിത്സ തുടങ്ങി. കഴിഞ്ഞ ദിവസം കോവിഡ് മുക്തമായി തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് വാർഡിലേക്ക് മാറ്റാൻ ഇരിക്കവെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. ഭാര്യയും 4 പെൺമക്കളും ഉണ്ട്. കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു 42-കാരനായ സോമദാസ്. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തനായ ഇദ്ദേഹം ഗാനമേള വേദികളിലും പിന്നണി ഗാനരംഗത്തും തിളങ്ങി. കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ് സ്വദേശം. പ്രശസ്ത റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയും കൂടിയായിരുന്നു സോമദാസ്. സംസ്കാരം 31/1/2021 പകൽ 11:30-ന് ചാത്തന്നൂർ വീട്ടുവളപ്പിൽ വെച്ച് നടക്കും.